ആരെ കെട്ടിയാലും കലാഭവൻ സത്യഭാമ പോലും പെണ്ണിനെ കെട്ടാൻ പാടില്ല. ഈ കാലത്തും ഈ നിറ വർണ്ണ വിവേചനം, ജാതി വിവേചനം എന്തൊക്കെയാണ് കാണിക്കുന്നത്. ഇവർക്ക് പറ്റിയൊരു മകനുണ്ട്, നമ്മുടെ അലൻ ജോസ് പെരേര. പുള്ളിക്ക് കറുപ്പ് നിറത്തോട് കറുത്ത നിറത്തോട് പെണ്ണുങ്ങളെ അലയിക്കാൻ പറ്റില്ല. ഒരു കുരുവിപ്പാപ്പാടെ സിനിമ ഇറങ്ങിയതാണ്. അത് കണ്ടിട്ട് ഒരു പുള്ളിയുടെ മനസ്സ് മാറിയില്ല. കലാഭവൻ ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ നല്ല പണി കിട്ടിയാണ്. പുള്ളിയുടെ അനിയൻ നല്ലൊരു മനുഷ്യൻ. പുള്ളി UGC എടുത്ത് ഡാൻസ് PhD എടുത്ത ആളാണ്. എന്താണ്, ഏത് കാലഘട്ടമാണ് ഇത്? കലാഭവൻ സത്യഭാമ പിന്നെയും പറയാം, അവർ പ്രായമുള്ള സ്ത്രീയാണ്. ഈ പെരേറ ഈ കാലത്ത് ഈ 21-ാം നൂറ്റാണ്ടിൽ ഇങ്ങനത്തെ ഒരു ചിന്താഗതി ചേർക്കാൻ എന്ത് മോശമാണ്. ഞാൻ പെരേരയോട് ചോദിച്ചു, നീ ഒരു സുന്ദരി പെൺകുട്ടി അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും ആക്സിഡൻറ്റ് പറ്റി ഗ്ലാമർ പോയെന്ന് എന്ത് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു ഡിവോഴ്സ് ചെയ്യും. അങ്ങനെ പറഞ്ഞ പാർട്ടിയാണ്. അത് എന്തായാലും രണ്ട് നല്ല കോമ്പിനേഷനാണ്. പ്രായം കുറച്ച് വ്യത്യാസമുണ്ട്, ഇല്ലെങ്കിൽ അല്ലെങ്കിൽ എന്താണ് സത്യഭാമ കാണിക്കുന്നത്? പാവ ആ മണിയുടെ സഹോദരനെ കുറിച്ച് എന്തൊക്കെയാ പറയാൻ. സ്ത്രീകൾ ചെയ്താണ് മോഹിനിയാട്ടം. അത് മാത്രമല്ല കറുപ്പ് നിറം. ഇപ്പം അങ്ങനെയാണെങ്കിൽ ഹിന്ദുവിൽ എത്രയോ കഥാപാത്രം ആ കളറാണ്. ശ്രീകൃഷ്ണൻ പോലും ഇതല്ലേ. വളരെ മോശമായി പോയി. ഇവർ ഇത്രയും വിദ്യാഭ്യാസമുള്ള ഇത്രയും സ്ഥാനത്തുള്ള ഇവരുടെ നല്ല ഈ കാലത്ത് ഇത്രയും അവർ പറഞ്ഞു നിങ്ങൾക്കും അമ്മയില്ല, കറുത്ത മക്കൾക്കും അമ്മമാരില്ല. വളരെ മോശമായി പോയി, വളരെ മോശം. ഇങ്ങനെയൊന്നും ഒരിക്കലും ഈ ഒരു കാലഘട്ടത്തിലുള്ള ഈ ഇത്രയും പുരോഗമനം ശാസ്ത്രം വികസിച്ച് വിദ്യാഭ്യാസം കിട്ടിയിട്ടല്ല ഇങ്ങനെ പറയുകയാണ്, വളരെ മോശമാണ്. കേരളത്തിൽ കലാഭവൻ സത്യഭാമയ്ക്ക് ഒപ്പം ഒരാളുള്ളത് അലൻ ജോസ് പെരേരയാണ്. കോമ്പിനേഷനാണ്. അമ്മൂമ്മയും കൊച്ചുപോലാ പറയാം. മലയാള വർണ്ണ വിവേചിച്ചിട്ടുള്ള കറുപ്പ് നിറം വെറുക്കുന്ന കേരളത്തിലെ അമ്മൂമ്മയും കൊച്ചുപോലുമാണ് കലാഭവന്റെ സത്യഭാമയും നമ്മുടെ അലൻ ജോസ് പെരേരയും. രണ്ടുപേരും കണ്ടുമുട്ടുന്ന നല്ലതായിരിക്കും. അലൻ ജോസ് പെരേര ദത്തെടുത്ത് വളർത്തിയാൽ കുഴപ്പമില്ല. രണ്ടിനും ഒരേ ചിന്താഗതിയാണ്. ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ചിന്തിക്കാനാണ് വളരെ മോശം. ശ്ശേ, ഇങ്ങനെയല്ല, ഇതെന്താണിത്?